ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 23-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സുവിശേഷ ഭാഗ്യങ്ങളെന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇതിന്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് നമുക്ക് 20 മുതൽ 23 വരെയുള്ള വാക്യങ്ങളായിട്ട് സുവിശേഷ ഭാഗ്യങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ കണ്ടിന്യൂഷൻ അല്ലെങ്കിൽ പാരലായിട്ട് 24 തൊട്ട് 26 വരെയുള്ള വാക്യങ്ങളിലായിട്ട് അതിൻ്റെ ഒരു മറുവശം കൂടി പറയാണ്, ദുരിതങ്ങൾ, ഭാഗ്യങ്ങളും ദുരിതങ്ങളും. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായം 3 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ വായിക്കുന്ന അഷ്ടസൗഭാഗ്യങ്ങൾ എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾക്ക് സമാനമായ രീതിയിലാണ് ലൂക്ക ഇത് എഴുതുന്നത്. പക്ഷെ നമുക്ക് കുറേയധികം വ്യത്യാസം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. മത്തായി ഈ ഭാഗം എഴുതുമ്പോൾ അതിന് കുറെ കൂടി ആത്മീയ വശമാണുള്ളത്. നമ്മൾ അതുകൊണ്ട് തന്നെ ഈ യേശു മലയിലേക്ക് കയറി പ്രസംഗം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. കുറച്ച് ഉന്നതമായിട്ടുള്ള ഒരു സ്പിരിച്വൽ ലെവലിൽ നിന്നുകൊണ്ടുള്ള പ്രഭാഷണമായിട്ടാണ് നമ്മളത് വായിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഈശോ തൻ്റെ ശിഷ്യന്മാരെ നേരെ കണ്ണുകൾ ഉയർത്തി അരുൾ ചെയ്തു. ഈശോ സമതലത്തിലിരിക്കുക, എന്നിട്ട് മുകളിലേക്ക് നോക്കി പറയുന്നു. കുറച്ചും കൂടി ഒരു വേൾഡ്ലി ആയിട്ടുള്ള ഒരു ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രീതിയിലാണ് ഈ ഭാഗത്തെ നമുക്ക് ലൂക്കായിൽ വായിച്ചെടുക്കാൻ സാധിക്കും. കാരണം ലൂക്കായുടെ സുവിശേഷം കരുണയുടെ സുവിശേഷമാണ്, ദരിദ്രപക്ഷ സുവിശേഷമാണ്. അതിന് ഫസ്റ്റ് വരി തന്നെ നമ്മൾ വായിച്ചു നോക്കുകയാണെങ്കിൽ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്ന് മത്തായി എഴുതുമ്പോൾ വളരെ ഡയറക്റ്റ് ആയിട്ട് ദരിദ്രർ അനുഗ്രഹീതർ, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലൂക്ക തുടങ്ങുന്നത്. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. സ്വർഗരാജ്യം അതൊരു സ്പിരിച്വൽ ലെവലാണ്. പക്ഷെ ഇവിടെ ഡയറക്റ്റായിട്ട് പറയുന്നതാണ് ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതരാണ്, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാകുന്നു. ദൈവരാജ്യം, ഈ സ്വർഗരാജ്യം ദൈവരാജ്യം രണ്ടും രണ്ടാണ്. സ്വർഗരാജ്യം എന്ന് പറയുന്നത് ഈ കൃത്യമായും മരണാനന്തരം കിട്ടുന്ന ഒരു വലിയ സൗഭാഗ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ദൈവരാജ്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ തന്നെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ദൈവാനുഭവത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ആനന്ദത്തെക്കുറിച്ചാണ്. സമാധാനവും ആനന്ദവും ഒക്കെ നമ്മൾ ആസ്വദിക്കുന്നതിനെ കുറിച്ച്, നീതിയിലൂടെ നമുക്ക് ലഭിക്കുന്ന ആനന്ദത്തെയും സമാധാനത്തെ കുറിച്ചൊക്കെയാണ് ഈ ദൈവരാജ്യം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഉണ്ടല്ലോ, അവിടുത്തെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണ് ദൈവരാജ്യം. ഈ സ്വർഗത്തിലെ ആ ഒരു ആനന്ദവും സമാധാനവും ഒക്കെ ഭൂമിയിൽ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നൊരു അത് സ്ഥാപിതമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ ആ വരിയുമായിട്ട് നമ്മൾ ചേർത്ത് വെച്ച് തന്നെ ചിന്തിക്കണം. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ ദൈവരാജ്യം ഈശോ പറയുന്നുണ്ട്, ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്, നിങ്ങൾക്കിടയിലാണ് എന്നൊക്കെയുള്ള വാക്കുകൾ ഈശോ ആവർത്തിക്കുന്നുണ്ട്. Kingdom of God is within you, kingdom of God is among you എന്നൊക്കെയുള്ള വാക്കുകൾ ഈശോ ആവർത്തിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ ഈ ഭൂമിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് ദൈവരാജ്യം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്കെന്തായാലും എന്താണെങ്കിലും ഈ സൗഭാഗ്യങ്ങളെ ഒന്ന് മാറ്റി വയ്ക്കാം. കാരണം നമ്മളത് കുറച്ച് കാലം മുമ്പ് ഈ അഷ്ടസൗഭാഗ്യങ്ങളിൽ ഇത് കൃത്യമായിട്ടും ചിന്തിക്കാൻ ശ്രമിച്ചതാണ്. നമുക്ക് ഈ ദുരിതങ്ങളെ കുറിച്ച് ചിന്തിച്ചു നോക്കാം. ദുരിതങ്ങൾ ഒരു നാല് കാര്യങ്ങളാണ് പറയുന്നത്. സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് ആശ്വാസം കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തരായവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് വിശക്കും. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ കരയും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർ വ്യാജ പ്രവാചകന്മാരോട് അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. നാല് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഈ നാല് കാര്യങ്ങൾ is against spirituality എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ആത്മീയതയ്ക്ക് വിപരീത ഘടകമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് ഈ നാല് കാര്യങ്ങൾ. ഒന്ന് സമ്പത്ത്, രണ്ട് ഒരു സംതൃപ്തി, മൂന്ന് ചിരി, നാല് പ്രശംസ. കേട്ട അത്ര അപകടകരമായ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നത്തില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുകയും നമ്മൾ ആസ്വദിക്കുകയും ചെയ്യുന്ന ഏതാനും ചില കാര്യങ്ങളാണ്. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ? സമ്പത്ത് ആവശ്യമുള്ള കാര്യമല്ലേ? സംതൃപ്തി വേണ്ടേ? ചിരിക്കണ്ടേ? പ്രശംസയൊക്കെ അത്യാവശ്യം കിട്ടണ്ടേ? നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ? പക്ഷേ ഇതിനെ നീതി ചേർത്ത് വായിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ കിട്ടും. കാരണം ഈ സൗഭാഗ്യങ്ങൾ പറയുന്ന, അഷ്ടസൗഭാഗ്യങ്ങൾ പറയുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന വാക്കാണ് നീതി എന്ന് പറയുന്നത്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നുണ്ട്. മറ്റൊരു പിന്നെ പറയുന്നത് നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാൻ. അപ്പൊ രണ്ട് പ്രാവശ്യം പറഞ്ഞ് മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞ് ആ വാക്ക് നമുക്കൊന്ന് ഇവിടത്തേക്ക് കടമെടുക്കാം, നീതി എന്ന വാക്ക്. എന്നിട്ട് ഇതിനെ ചേർത്ത് വെച്ചൊന്ന് വായിക്കാം. സമ്പന്നരെ, അനീതിയിൽ സമ്പത്ത് ശേഖരിച്ചവരെ, നിങ്ങൾക്ക് ദുരിതം. ഒറ്റിയു, നിങ്ങൾക്ക് ദുരിതം. ഈ ഹോയ് എന്ന ഹീബ്രു വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീക്ക് ഭാഷയിൽ ഉവായ് എന്ന് പറയപ്പെടുന്ന പദമാണ് പഠനവേഗം പ്രകാരം പറയുന്നതനുസരിച്ച്. ഇത് രണ്ടും ഈ മരണ വീട്ടിൽ ഉയരുന്ന നിലവിളി അല്ലെങ്കിൽ ഒരു വലിയൊരു വേദന നിറഞ്ഞ് ആ വിലാപത്തേക്ക് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഇവിടെ ഈ ദുരിതം എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ഹോയ് അല്ലെങ്കിൽ ഉവായ് എന്ന് പറയപ്പെടുന്ന വാക്ക് ഹിബ്രുവിലും ഗ്രീക്കിലും. ഓ ടു you എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നു. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, സമ്പത്ത്, അനീതിയിലൂടെ സമ്പത്ത് ശേഖരിക്കുകയും സമ്പത്തിന് വേണ്ടിയുള്ള ഓട്ടം നെട്ടോട്ടത്തിനായിരിക്കുകയും ചെയ്യുന്ന ആളോട് ദൈവം ഈശോ പറയുകയാണ്, നിങ്ങളുടെ ഫോക്കസ് സമ്പത്തിലാണ്. ആ സമ്പത്ത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസം കിട്ടിക്കഴിഞ്ഞു, പക്ഷേ ദൈവരാജ്യം നിങ്ങൾക്ക് കിട്ടത്തില്ല. അതായത് ഈ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സമാധാനം സന്തോഷം കിട്ടാൻ പോകുന്നില്ല. നിങ്ങളതിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആ സമ്പത്ത് കൊണ്ടുള്ള ഒരു ആശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എൻജോയ്മെന്റ്, ആ പൈസ പണം കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഇത്ര ബാങ്ക് ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇത്രയും സമ്പത്തിന് വാങ്ങിച്ചു, കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് ഒരു നല്ല വീട് കെട്ടിയിട്ടു, നല്ല വണ്ടി വാങ്ങിച്ചു, ഓക്കെ, ഈ സമ്പത്ത് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു, അതിനകത്ത് ആശ്വാസം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇതെങ്ങനെ നിന്റെ കയ്യിലേക്ക് വന്നു എന്നുള്ള കാര്യം നിന്നെ വേട്ടയാടാൻ പോവുക. അവിടെ നിന്റെ സമാധാനവും നശിക്കും, സന്തോഷവും നശിക്കും, ചിലപ്പോ നിന്റെ ഈ ഒരു സുസ്ഥിതി, ഒരു ആരോഗ്യം പോലും നശിക്കും. ദൈവരാജ്യം അവിടെ നശിക്കാൻ പോവുക, നിനക്ക് ദൈവരാജ്യം കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ആ പാരലായിട്ട് വായിക്കുമ്പോൾ സുവിശേഷ ഭാഗ്യങ്ങളെന്ന് പറയുന്നതിന്റെ ആദ്യത്തെ വരി ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണ്. പക്ഷേ ഇവിടെ സമ്പന്നര് അനീതിയുടെ വഴിയിലൂടെ നിങ്ങൾ സമ്പത്ത് ശേഖരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സമ്പത്താണ് നിങ്ങളുടെ ഫോക്കസ് എങ്കിൽ അത് നേടിക്കഴിയുമ്പോഴത്തേക്കും കിട്ടിയൊരു ആശ്വാസം ഉണ്ടല്ലോ, അവിടെ തീർന്നു. പിന്നെയുള്ള കാലം മുഴുവൻ നിങ്ങളെ ഈ ദൈവരാജ്യത്തിന് വിരുദ്ധമായ സാത്താന്റെ രാജ്യം വേട്ടയാടാൻ പോവുക. കുറ്റബോധം, അല്ലെങ്കിൽ ആരോപണം, അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, ഇത് നശിച്ചു പോകുമെന്നുള്ള ഭയം, നശിക്കുന്നു എന്ന യാഥാർത്ഥ്യം, ഇത് നിങ്ങളെ വേട്ടയാടും. ഇതാണ് ദുരിതം എന്ന് പറയുന്നത്. അപ്പൊ നീതി ചേർത്ത് വായിക്കുമ്പോൾ അതിന്റെ അർത്ഥം പിടികിട്ടും. രണ്ടാമത് പറയുന്നത് ഇതാണ്, സംതൃപ്തരായി കഴിയുന്നത്. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾക്ക് വിശക്കും. നിങ്ങൾക്ക് വിശക്കും. അതായത് വിശക്കുക എന്ന് പറയുന്ന വാക്ക് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ ഈ വിശപ്പ് എന്ന് പറയുന്നത് നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും എന്ന് പറയുന്നത്. അപ്പൊ നീതിക്ക് വേണ്ടിയുള്ളൊരു വിശപ്പ് ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ സുവിശേഷ ഭാഗ്യം വായിക്കും പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ വിശക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ സംതൃപ്തരാക്കപ്പെടും. ഇപ്പം ഒരു നീതിക്ക് വേണ്ടി വിശപ്പ് ഓപ്റ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. ഞാനിപ്പോ അനീതിയിൽ പ്രവർത്തിച്ചാൽ എനിക്ക് വിശപ്പൊന്നുമില്ല, എനിക്ക് കിട്ടേണ്ടെല്ലാം കിട്ടും. പക്ഷേ ഞാൻ നീതിപൂർവ്വം ജീവിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഓപ്റ്റ് ചെയ്യുന്നത് ഈ പട്ടിണിയാ, വിശപ്പാ. നമ്മൾ അതിൻ്റെ ഒരു ഉദാഹരണം അഷ്ടസ്വാഭാവികങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഉദാഹരണത്തിന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അയാൾക്ക് അവിടെ നിന്ന് കിട്ടുന്നൊരു ശമ്പളം എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ളതായിരിക്കും. നമ്മുടെ ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടറിന്റെ സംഭവമൊക്കെ വളരെ കാര്യമായിട്ട് നമ്മൾ പത്രത്തിൽ വായിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ നിലപാടുകളും ഒക്കെ. പക്ഷേ വഴിവിട്ട രീതിയിൽ അനീതിയുടെ വഴിക്ക് പോവുകയാണെങ്കിൽ അയാൾക്ക് ഈ വിശപ്പിന്റെയും ദാരിദ്ര്യത്തിന്റെയും പ്രശ്നങ്ങളൊന്നുമില്ല. ഇഷ്ടം പോലെ പണം ഉണ്ടാക്കാം, ഇഷ്ടം പോലെ ബാങ്ക് ബാലൻസ് ഉണ്ടാകും, സംഭവങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ I opt ഈ പോവർട്ടി ഫോർ ജസ്റ്റിസ്, നീതിക്ക് വേണ്ടി ഞാൻ വിശപ്പ് ഓപ്റ്റ് ചെയ്യുകയാണ്, ഞാനത് ചൂസ് ചെയ്യുകയാണ്, അത് മതി എനിക്ക് എന്ന് തീരുമാനിക്കുന്ന ഒരാൾ. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഞാൻ നീതിയെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സംതൃപ്തി ഓപ്റ്റ് ചെയ്യുകയാണ്, എനിക്കത് മതി, എനിക്കിപ്പം ഉള്ള സംതൃപ്തിയിൽ ജീവിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് വിശക്കും. ഇതെല്ലാം കയ്യിൽ നിന്നങ്ങ് പോകും. കയ്യിൽ നിന്നങ്ങ് പോയിട്ട് പിന്നെ നിങ്ങൾ വിശക്കും. ഇത് തിരിച്ച് ഇത് കിട്ടാൻ വേണ്ടിയുള്ള വിശപ്പ് നിനക്കുണ്ടാവും. വ്യക്തമായിട്ട് ആ നീതി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും പിടികിട്ടുന്നത്. അപ്പോൾ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് നമുക്ക് ചുറ്റും ഇങ്ങനെ അനീതിയും അഴിമതിയും ഒക്കെ നടക്കുക. ഇപ്പോൾ ഒരു കംഫർട്ട് സോണിൽ ഞാൻ ഇരിക്കുക, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എനിക്കൊരു പൊസിഷൻ ഉണ്ട്, എനിക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഞാൻ വളരെ സേഫാണ്, ഞാനിതിനെ ബാക്കിയുള്ള കാര്യത്തിൽ ഇടപെടാൻ പോകുന്നു. അപ്പോൾ ഇടപെടുന്നില്ല എന്ന് വരുന്നതുകൊണ്ട് നമ്മൾ വളരെ സേഫായിട്ട് സംതൃപ്തിയോടുകൂടി ജീവിച്ച് മുന്നോട്ട് പോവുക. നീതിയുടെ കാര്യത്തിൽ ഒരു ഇടപെടലും ഞാൻ നടത്തുന്നില്ല, വളരെ കംഫർട്ട്. പക്ഷേ ആ ഒരു കംഫർട്ട് സോണിൽ സംതൃപ്തമായി ഇരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഒരു പോയിന്റ് കഴിയുമ്പോൾ നീ ഇതിൻ്റെ ഇരയായി മാറും. ഇതിൻ്റെ ഇരയായി മാറുമ്പോൾ നിനക്ക് വിശക്കും. ഈ കംഫർട്ട് സോണിൽ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഈ പറയുന്ന അനീതി നിന്നെ തേടി വരും. അപ്പൊ നിന്റെ മേൽ ഈ അനീതി വന്ന് വീണ് കഴിയുമ്പോൾ നീതിക്ക് വേണ്ടി നീ വിശക്കും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് സംതൃപ്തിയോടുകൂടി നീ ഇപ്പൊ ഇരിക്കുന്നുണ്ടെങ്കിൽ വേറൊരാൾക്കുടെ മേൽ അനീതി വന്ന് ഭവിക്കുമ്പോൾ അതിലേക്ക് നീ ഇടപെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ഈ അനീതി നിന്റെ മേൽ വന്ന് വീഴും. അപ്പൊ നീ വിശക്കും. നീതിക്ക് വേണ്ടിയുള്ള വിശപ്പ് നിനക്കുണ്ടാവും. മൂന്നാമത്തത്, ഈ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ വിലപിക്കുകയും കരയുകയും ചെയ്യും എന്ന് പറയുകയാണ്. ചിരിക്കുന്നവർ, അതായത് നമ്മളിങ്ങനെ പരിഹാസ ചിരി എന്ന രീതിയിൽ തന്നെ ഇതിനെ എടുക്കാം. അതായത് നമുക്ക് ചുറ്റുപാടും ഉള്ള മനുഷ്യര് അവര് നീതിയിൽ ജീവിക്കുന്നവരാണ്. ആ നീതിയിൽ ജീവിക്കുന്ന മനുഷ്യര് ഇങ്ങനെ അവർക്ക് കിട്ടേണ്ട അവഹേളനങ്ങൾ കിട്ടുന്നുണ്ട്, അവര് അടിച്ച് താഴ്ത്തപ്പെടുന്നുണ്ട്, അല്ലെ അവര് പുറന്തള്ളപ്പെടുന്നുണ്ട്. ചിരിക്കുക നമ്മളത് കാണുമ്പോഴത്തേക്ക് നമുക്ക് അത് കാണുമ്പോൾ പരിഹാസമാണ്. ഞങ്ങൾ ജീവിക്കുന്നതൊക്കെ ജീവിച്ചാൽ പോരെ നിനക്കും എന്ന് നമ്മൾ അയാളെ പരിഹസിച്ച് ചിരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഇതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. നീ ആ കരച്ചിലേക്ക് എത്തിച്ചേരും, പക്ഷെ അവൻ ചിരിയിലേക്ക് എത്തിച്ചേരും. നമ്മളവിടെ പറയുന്നുണ്ട്, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതരെന്നാൽ നിങ്ങൾ ചിരിക്കും എന്ന് പറഞ്ഞു വെക്കുക. അപ്പോൾ മറ്റുള്ളവര് ഈ നീതിയിൽ ജീവിക്കുന്നവനെ, മൂല്യങ്ങളിൽ ജീവിക്കുന്നവനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അനീതിയിൽ ജീവിച്ച് നീ മുന്നോട്ട് പോകുമ്പോൾ ഓർക്കുക, അവൻ പിന്നീട് ചിരിക്കും, നീ പിന്നീട് കരയാൻ പോവുക. ഇത് വ്യക്തമാണ്. നാലാമത്തത്, മനുഷ്യർ നിങ്ങളെ പ്രശംസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ദുരിതം, എന്നാൽ അവരുടെ പിതാക്കന്മാർ വ്യാജ പ്രവാചകന്മാരും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ പ്രശംസ കിട്ടാൻ വേണ്ടിയുള്ളൊരു ത്വര, ഒരാഗ്രഹം ഉള്ളിലുണ്ടെങ്കിൽ അത് ആഗ്രഹിക്കുകയോ നിർബന്ധിക്കുകയോ എരന്ന് വാങ്ങിക്കുകയോ ചെയ്യേണ്ട കാര്യമല്ല, നമ്മളിലേക്ക് വന്നു ചേരേണ്ട കാര്യമാണ്. ഇത് ഇങ്ങനെ മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതുകയും പുറന്തള്ളുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതർ എന്നാണ് ആദ്യത്തെ ഭാഗത്ത് പറയുന്നത്. ആ വാക്കുകളൊന്ന് ഓർക്കുക. നമ്മൾ ഓർക്കേണ്ട, നമ്മളൊരു നിലപാടിൽ നിൽക്കുകയാണ്, ഒരു നീതിയുടെ പേരിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ചില ചില വ്യക്തികൾ ഒരു കാര്യത്തിന് ഉറച്ചു നിൽക്കുന്നതിന്റെ പേരിൽ ഒരു ഗ്രൂപ്പിൽ നിന്നും പുറന്തള്ളപ്പെടും.
തെറിവിളി കേൾക്കേണ്ടി വരും, അവഹേളിക്കപ്പെടും, നിനക്ക് വേറെ പണിയില്ലടാന്ന് ചോദിക്കും, നിനക്ക് നിന്റെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെന്ന് ചോദിക്കും. അപ്പം വളരെ കംഫർട്ട് സോണിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്തും പറയാം. അപ്പൊ അവര് മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കും, ഒറ്റപ്പെടുത്തും, അവഹേളിക്കും, നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതും. പക്ഷേ നീതിയുടെ നിലപാടിൽ നീ ക്രിസ്തുവിനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ നിനക്ക് വന്നു ചേരേണ്ട മഹത്വം അത് ക്രിസ്തുവിന്റെ മഹത്വമാണ്, അത് വന്നു ചേരുക തന്നെ ചെയ്യും. പക്ഷെ മറിച്ച് മനുഷ്യരെല്ലാം എന്നെ പ്രശംസിക്കണം, എൻ്റെ പേര് പറയണം, എൻ്റെ ഫോട്ടോ വരണം, എനിക്ക് ആദരവ് തരണം, എന്നെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യണം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുരിതം. എന്തെന്നാൽ വ്യാജ പ്രവാചകന്മാരെയാണ് ഇങ്ങനെയൊക്കെ കൊണ്ടു നടന്നിട്ടുള്ളത് നിങ്ങൾ ഓർക്കുക എന്ന് ഈശോ വ്യക്തമായിട്ട് പറയാം. വളരെ കൃത്യമായൊരു യാഥാർത്ഥ്യബോധമുള്ളൊരു സന്ദേശമായിട്ട് നമുക്കിതിനെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. നാല് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, സമ്പത്തിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നത്, അനീതി എല്ലാം കാണിച്ച് സമ്പത്ത് വെട്ടിപ്പിടിക്കാനായിട്ട് ഇങ്ങനെ ചത്ത് കടന്ന് പണിയെടുക്കുന്ന കുറേ ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ചുറ്റുപാട് ഇങ്ങനെ ഏതെങ്കിലും വഴി കൂടെ ആണെങ്കിലും ഇങ്ങനെ വളഞ്ഞ വഴി കൂടെ ജോലി സമ്പാദിക്കുക, അല്ലെങ്കിൽ ആ ഈ കിട്ടിയ ജോലിക്കകത്ത് നീതിക്ക് നിരക്കാത്ത രീതിയിൽ സമ്പത്ത് സ്വരുക്കൂട്ടാൻ ശ്രമിക്കുക, ആരെ ചതിച്ചിട്ടാണെങ്കിലും ആർക്ക് കിട്ടിയില്ലെങ്കിലും ആർക്ക് കൊടുത്തില്ലെങ്കിലും എനിക്ക് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ സമ്പത്തെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വലിയ ബാങ്ക് ബാലൻസും കാര്യങ്ങളും എല്ലാം ആയിട്ട് ജീവിക്കുമ്പോഴത്തേക്ക് ഈശോ പറയുകയാണ്, സമ്പന്നരെ, നിങ്ങൾ ഈ നീതിക്ക് നിരക്കാത്ത രീതിയിൽ ഈ സമ്പത്ത് സ്വരുക്കൂട്ടിയിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ദുരിതം. അതിനകത്ത് നിങ്ങൾക്ക് ആശ്വാസം കിട്ടിക്കഴിഞ്ഞു, പക്ഷെ നിങ്ങളുടെ ദൈവരാജ്യം എടുത്തു മാറ്റപ്പെടാൻ പോവുകയാണ്. രണ്ട്, കംഫോർട്ട് സോണിൽ ഇരിക്കുന്ന ആൾക്കാരെ, സംതൃപ്തരായിട്ട് ജീവിക്കുന്നവരെ, നിങ്ങൾക്ക് ദുരിതം. കാര്യം നിങ്ങളെ അനീതി തേടി വരുമ്പോൾ നിങ്ങൾക്ക് വിശക്കാൻ തുടങ്ങും. മൂന്ന്, മറ്റുള്ളവരെ പരിഹസിച്ച് ചിരിച്ച് ജീവിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങളൊരിക്കൽ കരയും. നാല്, നിങ്ങൾ പ്രശംസ ആഗ്രഹിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിർബന്ധിച്ചും ഇങ്ങനെ മുഖംമൂടിയിട്ടും ആളുകളെ കൊണ്ട് ചെയ്യിച്ചും ഇരന്നും നിർബന്ധിച്ചും വാങ്ങിക്കേണ്ടതല്ല ആദരവെന്ന് പറയുന്നത്. നിങ്ങളേതൊരു സ്ഥാനത്തിരിക്കുന്നുണ്ടാകും, പക്ഷെ നിങ്ങളുടെ വ്യക്തി മാഹാത്മ്യം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതാണ് മാഹാത്മ്യം, ഈ മഹത്വം എന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ ചോദിച്ചും നിർബന്ധിച്ചും പേടിപ്പിച്ചും കൊങ്ങയ്ക്ക് പിടിച്ചും അല്ലെങ്കിൽ കാശ് കൊടുത്തും ആളുകളെ കൂട്ടിയും ഇങ്ങനെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തുമൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട സാധനമല്ല ഈ മഹത്വം എന്ന് പറയുന്നത്, ഈ പ്രശംസ എന്ന് പറയുന്നത്. അത് നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതാണ്. നിങ്ങൾ കൃത്യമായും യേശു പറഞ്ഞ കാര്യങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് ആ നീതിക്ക് നിരക്കുന്ന രീതിയിൽ ജീവിച്ചു പോവുക. ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും, തനിയെ വരും.
അതിങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട സംഭവമല്ല, it happens, വന്നു ചേരേണ്ട കാര്യമാണ്. ഇതാണ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു നമ്മളെ അഷ്ടസൗഭാഗ്യങ്ങൾ കുറെ കൂടി സ്പിരിച്വലൈസ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ ലൂക്ക എഴുതുമ്പോൾ അത് കുറെ കൂടി റിയലിസ്റ്റിക്കാണ്. നമ്മുടെ ഈ അനുദിന ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്നത് കൃത്യമായിട്ട് ഈ നാല് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും നമുക്ക് ചുറ്റുപാടും ചിലപ്പോൾ നമ്മളിൽ തന്നെയും നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ മോശപ്പെട്ട തിന്മകളാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരു സമ്പത്തിന് വേണ്ടി ഓട്ടം, ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുക, മറ്റുള്ളവരെ കളിയാക്കി ചിരിക്കുക, പ്രശംസയ്ക്ക് വേണ്ടി എരക്കുക എന്ന് പറയപ്പെടുന്ന നാല് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ നാല് വലിയ തിന്മകളാണ്. നമ്മൾ ഇതിൻ്റെ ഈ പല രീതിയിൽ ഇങ്ങനെ മൂലഭാവങ്ങളെന്നൊക്കെ പറയുമല്ലോ, മൂലഭാവങ്ങളെന്നൊക്കെ പറയുന്ന പോലെ വളരെ ബേസിക് ആയിട്ടുള്ള തിന്മകൾ നമുക്കിതിൻ്റെ വകഭേദങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നമ്മുടെ ജീവിതത്തിലൊക്കെ ചിലപ്പോൾ കണ്ടെന്നിരിക്കും. പലതും ചിലപ്പം ചില ജീവിതത്തിൽ എല്ലാം ഉണ്ടായിരിക്കും. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം, കർത്താവേ, ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് ഞാൻ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നെ പുറത്ത് കടക്കാൻ സഹായിക്കണേ. കാരണം ഇത് ഈശോയ്ക്ക് നിരക്കുന്നതല്ല. സമ്പത്തിന് വേണ്ടി ഉള്ള ആർത്തി, കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള ആർത്തി, അത് രാഷ്ട്രീയത്തിലൂടാണെങ്കിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടാണെങ്കിലും സഭാപരമായ സേവനത്തിന്റെ പേരിലാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കുറെ കാശുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ആർത്തി, കംഫർട്ട് സോണിലിരുന്നിട്ട് എന്നെ ഒന്നും ബാധിക്കുന്നില്ലല്ലോ, ഞാൻ വളരെ സേഫായിട്ടിരിക്കുക, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യട്ടെ, അധികാരികൾ അവരുടെ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കട്ടെ, അവരെന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിക്കട്ടെ, ഞാൻ എൻ്റെ സേഫായിട്ടുള്ള സ്ഥലത്തിരിക്കുക, കംഫർട്ട് സോൺ തിന്മയാണത്. മൂന്ന്, ഈ നീതിക്ക് വേണ്ടിയൊക്കെ ജീവിച്ചിട്ട് ലോകത്തിന്റെ കണ്ണിൽ നശിച്ചു പോയെന്നൊക്കെ നമുക്ക് തോന്നുന്ന മനുഷ്യരെ കാണുമ്പോൾ പരിഹസിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് തിന്മയാണ്. നാലാമത്തത് പ്രശംസയ്ക്ക് വേണ്ടിയുള്ള ഇങ്ങനെ അതിനുവേണ്ടിയുള്ളൊരു ത്വര, അതിനുവേണ്ടിയുള്ളൊരു അധംപതിച്ച ആഗ്രഹം, അതും തിന്മയാണ്. ഈ നാല് തിന്മകളെ നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് ചേർത്ത് വെച്ച് ആത്മശോധന ചെയ്ത് നോക്കാം. ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പുറത്തു കടക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.